ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൂവ പായസമാണ്. കൂവ പായസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് ടൈം എടുക്കുന്നു മാത്രം. അപ്പോൾ ഏകദേശം ഒരു വലിയ തേങ്ങയോ രണ്ട് ചെറിയ തേങ്ങയോ നമ്മൾ പാലെടുത്ത് വെക്കണം കേട്ടോ, തെമ്പാലും രണ്ടാം പാലും. അപ്പോൾ നമ്മൾ അര കപ്പ് കൂവപ്പൊടി നമ്മൾ ഏതിലാണോ പായസം ഉണ്ടാക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ 1.5 കപ്പ് പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, തേങ്ങാപ്പാൽ. അപ്പോൾ ഞാൻ ഇവിടെ 2 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ 2 തേങ്ങയിൽ നിന്ന് ഞാൻ അര കപ്പ് തെമ്പാലും പിന്നെ 4 കപ്പ് 4-4.5 കപ്പ് വരെ വേണം കേട്ടോ. അത് നമ്മൾ ഇളക്കണേനും നമുക്ക് എത്ര പാകം വേണം നോക്കിയിട്ട് ചേർക്കുക. ഞാൻ രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ 1.5 കപ്പാണ് ഞാൻ ഇപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ കൂവപ്പൊടിയെ ഞാൻ മിക്സ് ചെയ്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ 60-70 ഗ്രാമോളം എടുത്തിട്ടുണ്ട് ശർക്കര. അത് മധുരം നിങ്ങൾ പാകം നോക്കിയിട്ട് ചേർക്കുക. അച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ 4 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് മധുരം പോരെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എടുക്കാം. അത് ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, അത് രണ്ടാം പാലിട്ടാൽ 4.5 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ അര കപ്പിനാണ് ഇത്രയും തേങ്ങാപ്പാൽ നമ്മൾ ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും ചേർത്തു. മധുരം നിങ്ങൾക്കിത് കുറവാണെങ്കിൽ ഇനിയും ചേർക്കാം കേട്ടോ. ഇതിങ്ങനെ ഭയങ്കര മധുരം ഉണ്ടാവില്ല, ഒരു പാകത്തിനൊരു മധുരം ഈ ഇത്രയ്ക്ക് ഈ ശർക്കര ചേർത്താൽ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് മധുരം മുമ്പിൽ നിൽക്കണമെങ്കിൽ 2-3 അച്ച് കൂടെ ചേർക്കാം. ചെറിയ അച്ചാണെങ്കിൽ കേട്ടോ, വലുതാണെങ്കിൽ ഒന്നൊക്കെ ചേർത്താൽ മതിയാവും. ഇനി നമ്മളിതിങ്ങനെ കുറുക്കി കൊണ്ടുവരണം, വേറെ ജോലിയൊന്നുമില്ല. അതിങ്ങനെ കുറുകി കുറുകി പായസപ്പാകത്തിലെത്തണ വരെ നമ്മളിങ്ങനെ കുറുക്കണം. അതിങ്ങനെ ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾക്കിങ്ങനെ അത് അറിയാം കുറുകി വരുന്നത്. ഇപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇതിപ്പോൾ നല്ലോണം തേങ്ങാപ്പാൽ ചേർത്തത് കൊണ്ടാണ് നമുക്ക് അത്രയ്ക്കും മനസ്സിലാവാത്തത്. അപ്പോൾ അത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരക്കപ്പ് തെമ്പാൽ. അപ്പോൾ അരക്കപ്പ് തെമ്പാൽ എന്ന് പറഞ്ഞാൽ 2 തേങ്ങ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട്, കാരണം തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുമ്പോഴാണ് ഈ കൂവപ്പായസത്തിന് കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ടാണ് എൻ്റെ കൂവപ്പായസം ഈ കളറിലിരിക്കുന്നത്. നന്നായിട്ട് തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളത് കൊണ്ടാണ്. ഇനി നമ്മളിതിങ്ങനെ ഇളക്കിയെടുക്കുക, കാരണം ഒന്ന് പിരിയാതിരിക്കാനാണ്. നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പായസത്തിലൊന്നും ഇങ്ങനെ കടിക്കാൻ കിട്ടില്ലല്ലോ, വെറുതെ ഇങ്ങനെ വലിച്ചു കുടിക്കാനല്ലോ പറ്റുള്ളൂ, ഒന്നുമില്ലല്ലോ ഇതിൽ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് ചേർക്കാം. പിന്നെ നമുക്കതിൻ്റെ ഒപ്പം കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി തേങ്ങയുടെ അരമുറി എടുത്തിട്ട് അതിൻ്റെ തേങ്ങ കൊത്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടുണ്ട്, മുന്തിരി ചേർത്തിട്ടില്ല.
ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാതും അതിന് ടേസ്റ്റ് കൂട്ടുന്നതാണ്. ഇത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഏറ്റവും എളുപ്പത്തിലുള്ള കൂവ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ കൂവപ്പൊടിയും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ കഷ്ടപ്പെട്ട് പിഴിയൊന്നും വേണ്ടല്ലോ, നല്ല റെഡിമെയ്ഡ് നല്ല തേങ്ങാപ്പാൽ കിട്ടും, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പൗഡർ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം. പിന്നെ നമ്മൾ കുറച്ച് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്, ഒരു പായസത്തിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കൂടി ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂവ പായസം റെഡിയായി. ഇതിൽ നമ്മൾ പൊടി എന്നുള്ളത് കുറച്ചുകൂടെ കൂടുതൽ പൊടി ചേർക്കുകയാണെങ്കിൽ ഇത് നമുക്ക് നല്ല ഹലുവ പാകത്തിലും എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂവ പായസം ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി പായസം.